അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? ആദ്യമായിട്ട് നിങ്ങൾ നമ്മളെ ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ചില സമയത്ത് നമ്മൾ എത്രമാത്രം സന്തോഷിക്കുന്നോ അത്രമാത്രം ചില സമയത്ത് നമ്മൾ സങ്കടപ്പെടാറുണ്ട് അല്ലേ? ചില വല്ലാത്ത നിരാശ തോന്നാറുണ്ട്. ചിലപ്പോൾ എല്ലാം ചുറ്റിലുണ്ടായി കഴിഞ്ഞാലും എന്തോ ഒരു സംഭവം, എന്തോ ഒരു സങ്കടം നമ്മളുടെ ഉള്ളിൽ ഇങ്ങനെ കിടന്ന് നീറുന്നുണ്ടാവും. അങ്ങനെ അനുഭവിച്ചിട്ടുണ്ടോ നിങ്ങൾ? എനിക്ക് ചില സമയത്ത് അങ്ങനെ വല്ലാതെ ഫീൽ ചെയ്യാറുണ്ട്. അങ്ങനെ ഞാൻ ആ സമയത്ത് ഇങ്ങനെ വായിക്കും. എനിക്ക് വായിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ വായിക്കും, കഥകൾ വായിക്കും, മറ്റുള്ളവരുടെ ജീവചരിത്രങ്ങളൊക്കെ കേൾക്കും. എനിക്കിഷ്ടമാണത് കേൾക്കാൻ. പല കഥകളും പല ജീവചരിത്രങ്ങളും പല അനുഭവ കഥകളൊക്കെ തന്നെ നമ്മൾക്ക് ഒരുപാട് മോട്ടിവേഷൻ തരും, അല്ലെങ്കിൽ നമ്മളെ ചിന്തകളൊന്ന് മാറ്റിമറിക്കും. അങ്ങനെ എൻ്റെ ചിന്തന മാറ്റിമറിച്ച ഒരു കുഞ്ഞു കഥയാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കണത് കേട്ടോ. ഒരിക്കൽ ഒരു വലിയ സാമ്രാജ്യത്തിൽ രാജാവ് രാജ്യം ഭരിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രജകളും അദ്ദേഹത്തിൻ്റെ രാജ്യത്തെ സേവനങ്ങളും എല്ലാം മികച്ചതായിരുന്നു, എല്ലാവരും സംതൃപ്തരായിരുന്നു. പക്ഷെ രാജാവിൻ്റെ ഉള്ളിൽ എപ്പോഴും ഒരു വിഷാദം നേരിട്ട് കൊണ്ടിരുന്നു. ഒരു ദിവസം മട്ടുപ്പാവിൽ നിന്നിട്ട് രാജാവ് ഇങ്ങനെ ആലോചിച്ചു, തൻ്റെ ജനങ്ങളൊക്കെ എത്രമാത്രം സന്തുഷ്ടരാണ്, അവരെത്രമാത്രം ചിരിച്ച് ആസ്വദിച്ച് ജീവിക്കുന്നു, ആർക്കും ഒരു അല്ലലും ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ എനിക്ക് മാത്രം എന്താ സന്തോഷമില്ലാത്തത്? എന്താ ഞാൻ മറ്റുള്ളവരെ പോലെ ചിരിക്കാത്തത്? ഞാനെന്താണ് സമാധാനത്തോടെ ഉറങ്ങാത്തത്? രാജാവ് കുറേ സമയം ഇതിനെക്കുറിച്ച് തന്നെ ആലോചിച്ചു. പക്ഷെ അദ്ദേഹത്തിന് തൻ്റെ രാജ്യത്തിൻ്റെ സമ്പൽ സമൃദ്ധിയിലും നീണ്ടു വിതാനിച്ച് കിടക്കുന്ന നെൽപ്പാടങ്ങളിലും പഴത്തോപ്പുകളും ഉദ്യാനങ്ങളും ഒന്നും അദ്ദേഹത്തെ സന്തോഷിപ്പിച്ചില്ല. അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ വല്ലാത്ത നിരാശ, പിന്നെ കൂടുതൽ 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 നിരാശ വന്നുകൊണ്ടേയിരുന്നു. ഒരു ദിവസം തൻ്റെ ഏറ്റവും വിശ്വസ്തനായ മന്ത്രിയെ തൻ്റെ അരികത്തേക്ക് വിളിച്ചിട്ട് രാജാവ് പറഞ്ഞു, അല്ലയോ പിന്നെ മന്ത്രി, നമ്മുടെ രാജ്യത്തെ പ്രജകളെല്ലാം സന്തുഷ്ടരാണ്, എല്ലാവരും സമ്പൽ സമൃദ്ധിയിലാണ്, രാജ്യം വളരെ മനോഹരമായിട്ട് മുന്നോട്ട് പോകുന്നു. പക്ഷേ എനിക്ക് മാത്രം ഒരു സന്തോഷമില്ലല്ലോ. എനിക്കെന്താണ് സന്തോഷിക്കാൻ കഴിയാത്തത്? എൻ്റെ ഉള്ളിൽ മാത്രം എന്താണ് ഇത്രയും വിഷാദം നിറഞ്ഞിരിക്കുന്നു ചോദിച്ചു. മന്ത്രി കുറേ നേരം ഇങ്ങനെ ആലോചിച്ചു, എന്ത് മറുപടി പറയും, രാജാവാണല്ലോ, തോന്നിയ പോലെ പറയാൻ പറ്റൂലല്ലോ. കുറേ നേരം പുള്ളി ആലോചിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നമുക്കൊരു 99 പരീക്ഷിച്ച് നോക്കിയാലോ? രാജാവ് ചോദിച്ചു, 99? അതേ 99. ഞാൻ ഒരു സഞ്ചി എടുക്കാം, ഒരു കിഴി ഉണ്ടാക്കാം, അതിൽ 99 നാണയങ്ങളിടാം, അതിലേക്ക് ഞാൻ എന്ത് ചെയ്യാം, ഒരു കുറിപ്പും വെക്കാം, 100 നാണയങ്ങൾ താങ്കൾക്ക് സമ്മാനിക്കുന്നു മഹാരാജാവ് എന്ന് പറഞ്ഞിട്ട് ഞാനൊരു കുറിപ്പും വെക്കാമെന്ന് പറഞ്ഞു. രാജാവ് കൗതുകത്തോടൊക്കെ കേട്ടിട്ട് അത് സമ്മതിച്ചു. മന്ത്രിയുടെ ആലോചന എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കാലോ എന്ന് വിചാരിച്ചു. മന്ത്രി പറഞ്ഞതുപോലെ ഒരു കിഴിയെടുത്തു, 99 നാണയങ്ങളിട്ടു, അതിൽ ഇത് 100 നാണയങ്ങൾ താങ്കൾക്ക് മഹാരാജാവ് സമ്മാനിച്ചതാണ് എന്നൊരു കുറിപ്പും എഴുതി കിഴിക്കുള്ളിൽ വെച്ച് കെട്ടി പിറ്റേന്ന് അതിരാവിലെ തന്നെ തൻ്റെ അവിടുത്തെ കൊട്ടാരത്തിലെ ഉദ്യാനപാലകൻ്റെ വീട്ടിലെത്തി അവരുടെ കൊലായിൽ കിഴി വെച്ചിട്ട് മന്ത്രി തിരിച്ചു നടന്നു. ഉദ്യാനപാലകൻ പതിവ് പോലെ തൻ്റെ രാജകൊട്ടാരത്തിലേക്ക് യാത്ര തിരിക്കാനായിട്ട് പുറത്തിറങ്ങിയത് ഈ കിഴി കണ്ടു. അദ്ദേഹം വളരെ കൗതുകത്തോടും ആശ്ചര്യത്തോടും കൂടി ആ കിഴിയെടുത്ത് വീടിനകത്തേക്ക് ചെന്നു. വീടിനകത്ത് കിഴി തുറന്നപ്പോൾ അദ്ദേഹം കണ്ണ് മഞ്ഞളിച്ച് പോയി. അത്രയും അദ്ദേഹം ജീവിതത്തിൽ അത്രയും സ്വർണ്ണ നാണയങ്ങൾ അതുവരെ നേരിട്ട് കണ്ടിട്ടില്ല. ആ സ്വർണ്ണ നാണയങ്ങൾ അദ്ദേഹം ആ കുറിപ്പെടുത്ത് വായിച്ചു നോക്കി. 100 സ്വർണ്ണ നാണയങ്ങൾ രാജാവ് നിങ്ങൾക്ക് സമ്മാനിച്ചിരിക്കുന്നു എന്നുള്ള കുറിപ്പ് വായിച്ച് അദ്ദേഹം സ്വർണ്ണ നാണയങ്ങൾ എണ്ണാൻ തുടങ്ങി. അദ്ദേഹം രാവിലെ മുതൽ വൈകുന്നേരം വരെ തിരിച്ചും മറച്ചും എണ്ണി. എങ്ങനെ എണ്ണിയിട്ട് 99 നാണയങ്ങളേ ഉള്ളൂ. അദ്ദേഹത്തിനുള്ളിൽ വല്ലാത്ത നിരാശ ബാധിച്ചു. അദ്ദേഹം നേരെ കൊട്ടാരത്തിലേക്ക് വന്നു. മ്ലാനവദനവുമായിട്ട് വരുന്ന ഭൃത്യനെ കണ്ടു ചോദിച്ചു, താങ്കൾക്ക് സന്തോഷമായില്ലേ? അതേ മഹാരാജാവേ, പക്ഷേ എനിക്ക് അതിനേക്കാളേറെ നിരാശയും സങ്കടവും ഉണ്ട്. എന്തു പറ്റി? താങ്കൾ എനിക്ക് 100 സ്വർണ്ണ നാണയങ്ങൾ സമ്മാനിച്ചുവെങ്കിലും എനിക്ക് 99 നാണയങ്ങളെ കിട്ടിയുള്ളൂ. വൈകുന്നേരം വരെ തിരിച്ചും മറിച്ചും ഞാനത് എണ്ണി നോക്കി, അത് 99 ഉള്ളൂ. ഒന്ന് എവിടെ പോയി മഹാരാജാവേ, എനിക്ക് അറിയില്ലല്ലോ. അപ്പോൾ രാജാവ് ഭൃത്യൻ്റെ ഉദ്യാനപാലകൻ്റെ മുഖത്ത് നോക്കി എന്നിട്ട് പറഞ്ഞു, താങ്കൾക്ക് 99 നാണയങ്ങൾ കിട്ടിയില്ലേ, ഒരു നാണയമല്ലേ കളഞ്ഞു പോയിട്ടുള്ളൂ, അപ്പോൾ താങ്കൾ സന്തോഷിക്കുകയല്ലേ വേണ്ടത് ചോദിച്ചു. ഇത് കേട്ട ഉദ്യാനപാലകന് സന്തോഷമായി തൻ്റെ തെറ്റ് മനസ്സിലാക്കി അദ്ദേഹം തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോഴാണ് രാജാവിന് മനസ്സിലായത്, തനിക്ക് ചുറ്റിലുമുള്ള സൗഭാഗ്യങ്ങളെക്കുറിച്ചൊന്നും ഞാൻ ബോധവാനല്ല, ഞാൻ എനിക്കില്ലാത്ത എന്തോ ഒന്നിനെക്കുറിച്ച് ആകുലപ്പെട്ടാണ് ഈ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ എൻ്റെ ചിന്താഗതി മാറ്റേണ്ടിയിരിക്കുന്നു എന്ന് രാജാവ് മനസ്സിലാക്കി മന്ത്രിയോട് നന്ദി പറഞ്ഞു. നമ്മളിൽ പലരും ഇങ്ങനെ തന്നെയാണ്. ഞാനും നിങ്ങളും അവരിൽ ഒരാളാവാം. നമ്മളില്ലാത്തതിൻ്റെ പേരിൽ പലപ്പോഴും സങ്കടപ്പെടുന്നു. നമുക്ക് നഷ്ടപ്പെട്ടു പോയതിനെക്കുറിച്ച് ആലോചിച്ച് വേവലാതിപ്പെടുന്നു. നമുക്ക് വരാനിരിക്കുന്ന ഭാവിയെക്കുറിച്ച് ആലോചിച്ച് സങ്കടപ്പെടുന്നു. നമുക്ക് കിട്ടിയതിനെക്കുറിച്ച് നമ്മളൊരു നേരവും ചിന്തിക്കണില്ല. നമുക്ക് ഭക്ഷണം, നമുക്ക് ആരോഗ്യം, നമ്മുടെ മക്കൾ, നമ്മുടെ ഇണ, നമ്മുടെ വീട്, നമ്മുടെ അയൽവാസികൾ, നമ്മുടെ ബന്ധുക്കൾ, ഇതൊന്നും നമ്മൾ ആലോചിക്കണില്ല. നമുക്ക് എവിടോ ഉള്ള കിട്ടാതെ പോയ എന്തിനോ കുറിച്ച് നമ്മൾ സങ്കടപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ ജീവിതത്തിൽ കിട്ടിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളായാലും അതിലൊക്കെ സന്തോഷം കണ്ടെത്തുക, സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റുക. ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ആവശ്യം എന്താ? രാത്രി കിടക്കുമ്പോൾ സമാധാനത്തോടെ വേവലാതി ഇല്ലാതെ ഉറങ്ങാൻ പറ്റണം എന്നുള്ളതാണ്. നമ്മൾക്ക് ഓരോരുത്തർക്കും കിട്ടിയതിൽ സന്തോഷിക്കാനും സമാധാനത്തോടെ ഉറങ്ങാനും സന്തോഷത്തോടെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലും സന്തോഷം കണ്ടെത്താനും സാധിക്കട്ടെ. ഈ കഥ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങളിലൊക്കെ സന്തോഷമുള്ളവരായിരിക്കുക, സമാധാനത്തോടെ ഉറങ്ങുക, സമാധാനത്തോടെ ജീവിക്കുക.
നമ്മളെ വീടെപ്പോഴും സന്തോഷവും സമാധാനവും നിറഞ്ഞതായിരിക്കാം നമ്മൾ വിചാരിച്ചാലേ ആവുള്ളൂ. നമ്മൾ സമാധാനത്തിലും സന്തോഷത്തിലും നിൽക്കുക. ഇനി മറ്റൊരു കഥയുമായി വീണ്ടും വരുന്നത് വരെ.